Hello everyone, ഇന്റീരിയാലിറ്റിയുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കിന്ന് എണ്ണൂറ്റി തൊണ്ണൂറ് സ്ക്വയർ ഫീറ്റ് വരുന്ന ടു ബി എച്ച് കെ വീടിന്റെ ഒരു പ്ലാനും അതിന്റെ എലിവേഷനും നോക്കാം. നമുക്ക് ആദ്യം ഇതിന്റെ എലിവേഷൻ ഡീറ്റെയിൽസിലേക്ക് പോകാം. ഇതാണ് ഈ വീടിന്റെ എലിവേഷൻ വരുന്നത്. സിംഗിൾ ഫ്ലോർ ഹോമാണ്. ഡിസൈനിങ്ങിന് വേണ്ടി നമ്മൾ കുറച്ച് എലമെന്റ് കൂടി അതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. എന്നാൽ ഈ വീടിന് നല്ല ഭംഗി കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ആഡ് ചെയ്ത കുറച്ച് എലമെന്റ്, അത് എങ്ങനെയാണ് ചെയ്തതെന്നുള്ളതിന്റെ കുറച്ച് ഡീറ്റെയിൽസ് നമുക്ക് ആദ്യം സംസാരിക്കാം. ഇതിൽ സിറ്റ് ഔട്ടും കാർ പോർച്ചും കൂടി ചേർന്ന ഏരിയ നമ്മളൊരു ബോക്സ് ടൈപ്പിലാണ് ചെയ്തിട്ടുള്ളത്. സിറ്റ് ഔട്ടിൽ ഒരു സെന്ററിൽ ഒരു പില്ലറും പിന്നെ രണ്ട് സൈഡ് വരുന്ന ഷോവാള് പില്ലറിനോട് ചേർന്ന് ഷോവാളും കൂടി ആഡ് ചെയ്ത് അതൊരു ബോക്സ് ടൈപ്പാണ് ചെയ്തിട്ടുള്ളത്. കാർ പോർച്ചിന്റെ സൈഡിൽ നമ്മൾ ജി ഐന്റെ ഒരു വെർട്ടിക്കൽ ആയിട്ടുള്ള ജി ഐ പൈപ്പ് കൊടുത്തിട്ട് ഒരു ഡിസൈൻ എലമെന്റ് അവിടെ കൊടുത്തിട്ടുണ്ട്. അതിനൊരു ബ്ലാക്ക് ഫിനിഷ് കളറാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. ബ്ലാക്ക് മാറ്റ് ഫിനിഷ് കളറാണ് നമ്മൾ അവിടെ കൊടുത്തിട്ടുള്ളത്. സിറ്റൗട്ടിന്റെ നേരെ മുകളിൽ തന്നെ പാരപ്പറ്റിൽ നമ്മളൊരു ടെക്സ്ചർ പെയിന്റും പിന്നെ പാരപ്പറ്റിന് ഒരു ഗ്ലാസും കൂടിയാണ് കൊടുത്തിട്ടുള്ളത്. ടെക്സ്ചർ പെയിന്റിന്റെ അവിടെ നമ്മളൊരു ലൈറ്റും കൂടി കൊടുത്തിട്ടുണ്ട്. റൈറ്റ് സൈഡ് ഭാഗത്തുള്ള ഡിസൈൻ എലമെന്റ് അങ്ങനെയാണ് വരുന്നത്. ലെഫ്റ്റ് സൈഡ് ഭാഗത്ത് ബെഡ്റൂമിന്റെ ജനലിന് ഒരു ഷോവാളൊക്കെ കൊടുത്ത് സൺഷെയ്ഡും കൊടുത്ത് ഒരു ബോക്സ് ടൈപ്പ് അവിടെയും കൊടുത്തിട്ടുണ്ട്. അതിന്റെ അകത്ത് നമ്മൾ ബ്രിക്സിന്റെ ക്ലാഡിംഗ് ആണ് കൊടുത്തിട്ടുള്ളത്. ആ ക്ലാഡിങ് നമ്മുടെ വീടിന് ഒരു അട്രാക്ഷൻ കൂടുതൽ കൊടുക്കുന്നുണ്ട്. അതിന്റെ ലെഫ്റ്റ് സൈഡിൽ നമ്മളൊരു സൈഡിൽ നമ്മളൊരു സ്റ്റോൺ വർക്കാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ ജനലിന്റെ തൊട്ട് മുകളിലായിട്ട് നമ്മൾ പ്ലാസ്റ്ററിങ്ങിൽ ക്രൂ വർക്കാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ ലെഫ്റ്റ് സൈഡിൽ ബെഡ്റൂമിന്റെ ആ ഹൈറ്റ് വരുന്നത് പാരപ്പറ്റിൽ നമ്മൾ ചെയ്തിട്ട് അത് പ്രൊജക്ഷൻ കൊടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ആ പ്രൊജക്ഷനിൽ നമ്മൾ ലൈറ്റും കൂടി കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ലെഫ്റ്റ് സൈഡിലെ ക്ലാഡിങ്ങിൽ ക്ലാഡിങ് ലെഫ്റ്റ് സൈഡിലെ ക്ലാഡിങ് സ്റ്റോണിൽ നമ്മൾ ലൈറ്റും കൂടി കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിനൊക്കെ ഒരു പ്ലാന്റർ ബോക്സും വെച്ച് വീട് എത്രയൊക്കെ മനോഹരമാക്കാൻ പറ്റൂ ആ രീതിയിൽ സിമ്പിളായിട്ട് നമ്മൾ നല്ല ഒരു എലിവേഷനാണ് ഇതിന് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് പ്ലാനിന്റെ ഡീറ്റെയിൽസ് നോക്കാം. ഇതാണ് ഈ വീടിന്റെ പ്ലാൻ വരുന്നത്. ഇതിന്റെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ടോട്ടൽ സ്ക്വയർ ഫീറ്റ് വരുന്നത് എണ്ണൂറ്റി തൊണ്ണൂറ് സ്ക്വയർ ഫീറ്റ് ആണ് വരുന്നത്. ഇനി നമുക്ക് ഈ വീടിന്റെ നീളവും വീതിയും എത്രയാണെന്ന് നോക്കാം. നീളം വരുന്നത് ഒമ്പത് മീറ്ററും എഴുപത്തിയേഴ് സെന്റിമീറ്ററുമാണ്. വീതി വരുന്നത് ഒമ്പത് മീറ്ററും തൊണ്ണൂറ്റി രണ്ട് സെന്റിമീറ്ററുമാണ് വരുന്നത്. ചെറിയ പ്ലോട്ടിലൊക്കെ നമുക്ക് എടുക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു പ്ലാൻ തന്നെയാണിത്. ചെറിയ ബഡ്ജറ്റിൽ നിങ്ങൾ വീടൊക്കെ നോക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏറ്റവും യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു പ്ലാൻ തന്നെയായിരിക്കും ഇത്. ഇനി നമുക്ക് കുറച്ചും കൂടി ഡീറ്റെയിലേക്ക് പോകാം. ആദ്യം തന്നെ നമ്മളൊരു ചെറിയൊരു സിറ്റ് ഔട്ടാണ് കൊടുത്തിട്ടുള്ളത്. സിറ്റ് ഔട്ടിന്റെ സൈസ് വരുന്നത് നൂറ്റി അമ്പത് നൂറ്റി ഇരുപത്തഞ്ച് എന്നുള്ള സൈസിലാണ് നമ്മൾ സിറ്റ് ഔട്ടിന്റെ സൈസ് കൊടുത്തിട്ടുള്ളത്. സിറ്റ് ഔട്ടിൽ നിന്നും ഒരു ഡോർ കയറിയാൽ നമ്മളൊരു ലിവിങ് സ്പേസിലേക്കാണ് എത്തുന്നത്. ലിവിങ്ങിന്റെ സൈസ് നമ്മൾ കുറച്ച് നല്ല സൈസിലുള്ള ലിവിങ് തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. എൽ ഷേപ്പിൽ സോഫയും ടി വി യൂണിറ്റും ഒക്കെ വെക്കാൻ പറ്റുന്ന രീതിയിലാണ് നമ്മൾ ലിവിങ് റൂം കൊടുത്തിട്ടുള്ളത്. ലിവിങ് റൂമിന്റെ സൈസ് വരുന്നത് നാനൂറ്റി അമ്പത് മുന്നൂറ്റി നാൽപ്പത്തി ആറ് എന്നുള്ള സൈസാണ് ലിവിങ് റൂമിനോട് വരുന്നത്. ലിവിങ് റൂമിനോട് ചേർന്നിട്ട് തന്നെ നമ്മളൊരു ബെഡ്റൂം കൊടുത്തിട്ടുണ്ട്. ആ ബെഡ്റൂമിന്റെ സൈസ് വരുന്നത് മുന്നൂറ്റി അറുപത്തൊന്ന് മുന്നൂറ്റി നാൽപ്പത്തി ആറാണ്. അതിൽ നമ്മൾ ബെഡും അതുപോലെ തന്നെ വാൾഡ്രോബും കൊടുത്തിട്ടുണ്ട്.
അതിന് അറ്റാച്ച്ഡ് ബാത്റൂം ഇല്ല. ഇതിന് രണ്ടിലും കോമൺ ബാത്റൂമാണ്. ബെഡ്റൂമുകൾക്ക് ഒന്നിനും തന്നെ നമ്മൾ ബെഡ്റൂമുകൾ ഒന്നിനും തന്നെ നമ്മൾ അറ്റാച്ച്ഡ് ബാത്റൂം കൊടുത്തിട്ടില്ല. നമുക്ക് മാക്സിമം സ്ക്വയർ ഫീറ്റ് കുറച്ച് ചെയ്യേണ്ടത് കൊണ്ടാണ് നമ്മൾ അങ്ങനെ ചെയ്തിട്ടുള്ളത്. ഇനി ബെഡ്റൂമിനോട് ചേർന്നിട്ട് തന്നെ ഡൈനിങ് ഏരിയ വരുന്നുണ്ട്. ഡൈനിങ് ഏരിയയുടെ സൈസ് വരുന്നത് വീതി നാനൂറ്റി അറുപത്തി ആറ്, നീളം വരുന്നത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് എന്നുള്ള രീതിയിലാണ്. നാല് പേർക്ക് ഇരിക്കാൻ പറ്റുന്ന ഒരു ചെറിയ ഡൈനിങ് ടേബിളാണ് നമ്മൾ അവിടെ കൊടുത്തിട്ടുള്ളത്. ഡൈനിങ് ടേബിളിനോട് ചേർന്നിട്ട് തന്നെ കിച്ചൺ വരുന്നുണ്ട്. കിച്ചണിന്റെ സൈസ് വരുന്നത് മുന്നൂറ്റി അറുപത്തൊന്ന് മുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് എന്നുള്ള രീതിയിലാണ്. ആ ഭാഗത്ത് തന്നെയാണ് നമ്മൾ ബാത്റൂമും കൊടുത്തിട്ടുള്ളത്. ബാത്റൂമിന്റെ സൈസ് വരുന്നത് നൂറ്റി അമ്പത് ഇരുന്നൂറ്റി നാൽപ്പത് എന്നാണ്. ബാത്റൂം എല്ലാവർക്കും ആക്സസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു പ്ലേസ്മെന്റ് ആണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. കിച്ചണിന്നായാലും ലിവിംഗിന്നായാലും ബെഡ്റൂംസ് നിന്നായാലും ഡൈനിങ്ങിന്നായാലും എവിടെ നിന്നും നമുക്ക് ബാത്റൂമിലേക്ക് ആക്സസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് കൊടുത്തത്. കാരണം എന്ന് പറഞ്ഞാൽ ഈ വീടിന് ഒറ്റൊരു ബാത്റൂമാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അത് എല്ലാവർക്കും ആക്സസ് ചെയ്യാൻ പറ്റണം എന്നുള്ള രീതിയിലാണ് നമ്മൾ അങ്ങനെ ബാത്റൂം അവിടെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ബാത്റൂമിനോട് ചേർന്നിട്ട് ഈ വീട്ടിലെ കുറച്ച് വലിയ സൈസ് ഒരു ബെഡ്റൂം നമ്മൾ അവിടെ കൊടുത്തിട്ടുണ്ട്. അതിന്റെ സൈസ് വരുന്നത് മുന്നൂറ്റി അറുപത്തി ഒന്ന് മുന്നൂറ്റി അറുപത്തി ഒന്ന് എന്നുള്ള സൈസിലാണ് ആ ബെഡ്റൂമിന്റെ സൈസ് വരുന്നത്. അവിടെ നമ്മൾ ബെഡ് കൊടുത്തിട്ടുണ്ട്, അതുപോലെ തന്നെ വാൾഡ്രോബും കൊടുത്തിട്ടുണ്ട്. ഇത്രയൊക്കെയാണ് ഈ പ്ലാനിന്റെ ഡീറ്റെയിൽസ് വരുന്നത്. നിങ്ങളൊരു നല്ലൊരു ചെറിയൊരു പ്ലാനും ബഡ്ജറ്റ് ഫ്രണ്ട്ലി വീടുമാണ് നോക്കുന്നുണ്ടെങ്കിൽ ഈ എണ്ണൂറ്റി തൊണ്ണൂറ് സ്ക്വയർ ഫീറ്റിന്റെ പ്ലാനും ഇതിന്റെ എലിവേഷൻ നിങ്ങൾക്ക് പരിഗണിക്കാൻ പറ്റുന്നതാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യുക, പിന്നെ നിങ്ങളെ വിലയേറിയ അഭിപ്രായങ്ങൾ നമുക്ക് കമന്റായിട്ട് അറിയിക്കുകയും ചെയ്യാം. Thank you for watching this video.